നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വിഷയത്തെക്കുറിച്ചാണ്. നമ്മുടെ കുളി എന്ന് പറയുന്നത് നമ്മൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. കാരണം നമ്മുടെ ക്ലൈമറ്റിനെ സംബന്ധിച്ച് നമ്മൾ എപ്പോഴും വേർക്കുന്നവരാണ്. അപ്പം നമ്മുടെ കുളിക്ക് നമ്മൾ അത്രത്തോളം ഒരു പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന പല ആൾക്കാരും വിചാരിക്കുന്നുണ്ട് ഈ കുളിയുടെ കാര്യത്തെ പറ്റിയൊക്കെ എന്താണ് ഇത്ര അധികം പറയാനുള്ളതെന്ന്. ഞാൻ കുറച്ച് കാര്യം പറയാം. അത് ശരിയായിട്ടാണോ നമ്മളൊക്കെ ചെയ്യുന്നത് എന്നുള്ളതൊന്ന് ക്രോസ് ചെക്ക് ചെയ്യാൻ മാത്രമാണ് നമ്മൾ വേണ്ടത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ മിക്കവാറും ആൾക്കാർ രണ്ടു നേരം കുളിക്കുന്ന ആൾക്കാരുണ്ടാവും. ഇപ്പം തല കഴുകുന്നത് തന്നെ ആഴ്ചയിൽ ഒരു തവണ വേണോ, അല്ലെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും തല കുളിക്കണോ എന്നൊക്കെയുള്ള പലതരത്തിലുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും, നമ്മൾ എല്ലാ ദിവസവും നല്ല വെള്ളമാണെന്നുണ്ടെങ്കിൽ അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. വല്ല ക്ലോറിനേറ്റഡ് ഒന്നുമല്ല, നല്ല ശുദ്ധമായ വെള്ളം കിട്ടുമെങ്കിൽ എല്ലാ ദിവസവും നമ്മൾ തല ഉൾപ്പെടെ കുളിക്കുന്നതാണ് നല്ലത്. പക്ഷെ രണ്ടു നേരം തല കുളിക്കണമെന്ന് നിർബന്ധമില്ല. പക്ഷെ രണ്ടു നേരം നമ്മൾ നമ്മുടെ ബോഡി വാഷ് ചെയ്യുകയാണെങ്കിൽ അത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് അത് രാവിലെ കുളിക്കുന്നതാണോ നല്ലത്, അതല്ല വൈകുന്നേരം കുളിക്കുന്നതാണോ നല്ലത് എന്ന് ചോദിക്കാറുണ്ട്. ഇപ്പോൾ ഒരു നേരമാണ് കുളിക്കുന്നതെങ്കിൽ അങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും രാവിലെ കുളിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഇതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി ഇപ്പം നമ്മൾ വളരെ ടയേർഡായിട്ട് വന്നിട്ട് നമ്മുടെ ബോഡിയിൽ പലതരത്തിലുള്ള സെക്രീഷൻസ് ഉണ്ട്. ഇപ്പം നമ്മുടെ സലൈവ ആയിരിക്കാം, അതല്ലെന്നുണ്ടെങ്കിൽ സ്വെറ്റ് ആയിരിക്കാം, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ രാത്രി കിടന്നിട്ട് പിന്നെ നമ്മൾ രാവിലെ എഴുന്നേറ്റ് അങ്ങനെ തന്നെ പോകുന്നതിനെക്കാട്ടിലും നമ്മളൊന്ന് ഫ്രഷ് ആയിട്ട് പോകുന്നതായിരിക്കുമല്ലോ നല്ലത്. അത് മാത്രമല്ല, നമ്മൾ കുളിക്കുന്ന സമയത്ത് ഈ പറഞ്ഞതുപോലെ നമ്മുടെ നെർവ്സ് ഒക്കെ ഒന്ന് ബൂസ്റ്റപ്പായി നമ്മുടെ ബ്രെയിൻ കുറച്ചൊന്ന് ആക്റ്റീവായി നമുക്ക് അന്നത്തെ ദിവസവും കുറച്ചൊരു ഫ്രഷ് ആയിട്ടിരിക്കാനും നമ്മൾ രാവിലെ കുളിക്കുന്ന ഹെൽപ്പ് ചെയ്യും. ഇനി രണ്ടാമത്തെ ചോദ്യം, ചൂടുവെള്ളത്തിൽ കുളിക്കുന്നതാണോ പച്ചവെള്ളത്തിൽ കുളിക്കുന്നതാണോ നല്ലത്? മിക്കവാറും തണുപ്പൊക്കെ ആണെങ്കിൽ ഇപ്പം നമ്മുടെ ഒരു ക്ലൈമറ്റ് വെച്ചിട്ട് മിക്കവാറും ഒരു നോർമൽ ടെമ്പറേച്ചർ ആയിരിക്കുമല്ലോ എപ്പോഴും ഉള്ളത്. വല്ല ഡിസംബറിലെങ്ങാനും കുറച്ച് തണുപ്പ് വന്നാലേ ഉള്ളൂ. എന്നിരുന്നാലും തണുത്ത വെള്ളത്തിൽ കുളിക്കുന്നത്, അതായത് നോർമൽ വെള്ളത്തിൽ കുളിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ചൂടുവെള്ളത്തിൽ കുളിക്കുമ്പോൾ ഉള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഡ്രൈ സ്കിന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ ഡ്രൈ ആവാനുള്ളൊരു സാധ്യതയാണ് നമ്മൾ എപ്പോഴും എപ്പോഴും ചൂടുവെള്ളത്തിൽ കുളിക്കുന്ന സമയത്ത്. പിന്നെ തല ഒരു കാരണവശാലും നമ്മൾ ചെറിയ ചൂടുവെള്ളത്തിൽ പോലും കഴുകാൻ പാടില്ല. കാരണം മുടി കൊഴിച്ചിൽ കൂടാനുള്ള ഒരേ ഒരു കാരണമായിട്ട് മാറാനായിട്ട് സാധ്യതയുണ്ട് നമ്മളിപ്പോൾ ചൂടുവെള്ളത്തിൽ തലയും കൂടെ കുളിക്കുകയാണെന്നുണ്ടെങ്കിൽ. അതുകൊണ്ട് ഇപ്പം ഐസ് വെള്ളത്തിൽ കുളിക്കണം എന്ന് പറയില്ല, പക്ഷെ നമ്മുടെ നോർമൽ വാട്ടറിൽ കുളിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. പിന്നെ അറിയാമല്ലോ നമ്മുടെ ക്ലൈമറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ എന്താ പറയുക, നമ്മളെപ്പോഴും വേർക്കുന്ന ഹ്യൂമിഡ് ആയിട്ടുള്ള ക്ലൈമറ്റാണ് നമ്മൾ കേരളത്തിലുള്ളത്. അപ്പം നമ്മൾ കുളിക്കാതിരിക്കുകയും കൂടെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് വേർപ്പിൻ്റെ സ്മെല്ലും കാര്യങ്ങളും ഒക്കെ ഭയങ്കരമായിട്ട് വരും. അപ്പം അത് മാനേജ് ചെയ്യാൻ നമ്മൾ ഈ ഒരു രീതി നമുക്ക് ഫോളോ ചെയ്യാം. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സോപ്പ് ഉപയോഗിച്ച് കുളിക്കണോ അതോ ബോഡി വാഷ് ഉപയോഗിച്ച് കുളിക്കണോ എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. സോപ്പ് വേണമെങ്കിലും ഉപയോഗിക്കാം, ബോഡി വാഷ് വേണമെങ്കിലും ഉപയോഗിക്കാം. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിൻ്റെ പി എച്ചുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഏതെങ്കിലും ഒന്നായിരിക്കണം നമ്മൾ ഉപയോഗിക്കുന്ന പ്രോഡക്റ്റ്. അതായത് ഫൈവ് പോയിൻറ്റ് ഫൈവ് ആണ് ഏകദേശം നമ്മുടെ സ്കിന്നിൻ്റെ പി എച്ച് വരുന്നത്. അതുമായിട്ട് ചേർന്ന് നിൽക്കുന്നതാണെങ്കിൽ ഒരു ഇറിറ്റൻ്റ് ആയിട്ട് അത് പ്രവർത്തിക്കില്ല, കൂടുതൽ ഡ്രൈ ആക്കില്ല. പിന്നെ മാത്രമല്ല ഒരുപാട് പതയും ഒരുപാട് മണവും ഒക്കെയുള്ള, മിക്കവാറും പറയും ഈ മണമാണ് ഈ ബോഡി വാഷുകളുടെയും അല്ലെങ്കിൽ സോപ്പിൻ്റെ ഒക്കെ ഒരു മാനദണ്ഡം നമ്മൾ തിരഞ്ഞെടുക്കാൻ. അപ്പം എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറയും അതിനെക്കാട്ടിലും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ആവശ്യത്തിന് നമ്മുടെ സ്കിൻ ക്ലീൻ ആക്കുന്ന, എന്നാൽ മോയ്സ്ചർ കളയാതെ നമ്മുടെ സ്കിൻ ബാരിയറിനെ കീപ്പ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റ് ആണെങ്കിൽ അതാണ് ശരിക്കും നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. ഇനി രണ്ട് പ്രാവശ്യം നമ്മൾ സോപ്പ് ഉപയോഗിച്ചോ അല്ലെങ്കിൽ നമ്മുടെ ബോഡി വാഷ് ഉപയോഗിച്ച് കഴുകേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. എന്ന് വെച്ചാൽ രാവിലെയും വൈകുന്നേരം. അങ്ങനെ പറയുകയാണെങ്കിൽ നമ്മൾ അധികം എന്താ പുറത്തിറങ്ങി പൊടിയോ അഴുക്കോ പുകയോ ഒന്നും കൊള്ളാത്ത ആൾക്കാരാണെങ്കിൽ ഇപ്പോൾ ഒരു നേരം നമ്മൾ സോപ്പ് ബോഡി വാഷ് ഉപയോഗിച്ച് കുളിച്ചു കഴിഞ്ഞാൽ അടുത്ത നേരം നമ്മൾ സാധാരണ വെള്ളത്തിൽ കുളിച്ചു കഴിഞ്ഞാലും കുറച്ച് നല്ലതാവും. ഇത് കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുന്ന കാര്യം വരുമ്പോഴും നമ്മൾ ഇത് തന്നെയാണ് പറയുന്നത്. എപ്പോഴും എപ്പോഴും നമ്മൾ സോപ്പും ബേബിയുടെ വാഷൊന്നും ഇട്ട് നമ്മൾ കഴുകേണ്ട കാര്യമില്ല എന്ന് പറയാറുണ്ട്. ഇനി എത്ര നേരം നമ്മൾ കുളിക്കണം എന്നുള്ളതാണ്. അഞ്ച് മിനിറ്റ് കുളിക്കണോ ഇരുപത് മിനിറ്റ് കുളിക്കണോ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റ് തൊട്ട് ഏഴ് മിനിറ്റിനകത്ത് നമ്മുടെ കുളി കഴിഞ്ഞ് കയറിയിരിക്കണം എന്നുള്ളതാണ്. ഇതിനകത്ത് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ നേരം വെള്ളത്തിൽ നിൽക്കുമ്പോഴത്തേക്ക് നമ്മുടെ സ്കിൻ കൂടുതൽ ഡ്രൈ ആവാൻ തുടങ്ങും. അപ്പോൾ ഈ ഡ്രൈനെസ്സിനെ നമ്മൾ ചെറുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് അത് നല്ല രീതിയിൽ തന്നെ നമ്മൾ ഷവർ ചെയ്യണം. ചെയ്തിട്ട് വേഗം തന്നെ നമ്മൾ കയറുക എന്നുള്ളതാണ്. അതൊരു ഫൈവ് ടു സെവൻ മിനിറ്റ്സിനകത്താണെങ്കിൽ കുറച്ച് നല്ലതായിരിക്കും. മാത്രവുമല്ല നമ്മളിപ്പോൾ വെള്ളമൊക്കെ ഒരുപാട് സ്കേഴ്സിറ്റി ഉള്ളൊരു സമയമാണ്, ഒരുപാട് ഇങ്ങനെ പാഴാക്കി കളയുന്ന ഒരു രീതിയിൽ നിന്ന് മാറ്റി നമുക്ക് ആവശ്യത്തിന് നമ്മുടെ എന്താ പറയുക നമ്മുടെ ബോഡി ക്ലീൻ ആകുന്ന രീതിയിൽ നമുക്ക് ഈ ഒരു കുളിയെ മാറ്റുക എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബോഡി സ്ക്രബ് അല്ലെങ്കിൽ ലൂഫ അങ്ങനെ ഇഞ്ച ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എല്ലാ ദിവസവും കുളിക്കുമ്പോൾ ഉപയോഗിക്കണമെന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു കാരണവശാലും എല്ലാ ദിവസവും നമുക്ക് ബോഡി സ്ക്രബോ അല്ലെങ്കിൽ ഇഞ്ചയോ ലൂഫയോ ഒന്നും ആവശ്യമില്ല. മാത്രമല്ല നമ്മുടെ സാധാരണ നമ്മുടെ വെറും കൈ ഉണ്ടല്ലോ, കൈ വെച്ച് തേച്ച് കുളിച്ചാൽ തന്നെ നമുക്ക് നോർമലി നമ്മുടെ സ്കിൻ വൃത്തിയാകും. അത് മാത്രമല്ല ഇങ്ങനെ നമ്മൾ ഈ ഇങ്ങനത്തുള്ള ബോഡി സ്ക്രബ് ചെയ്യാൻ ഉപയോഗിക്കുന്ന സാധനങ്ങൾ ഉപയോഗിക്കും തോറും സ്കിൻ അഗൈൻ റഫ് ആവും, രണ്ടാമത് ഡ്രൈ ആവും. പിന്നെ നമുക്ക് സ്കിൻ ടാഗ്സ് വരാനുള്ള സാധ്യത, ഇപ്പൊ ഈ നമ്മൾ കണ്ടില്ലേ കഴുത്തിലൊക്കെ സ്കിൻ ടാഗ് വരുന്നത്, അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള ടാഗ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒരുപാട് സ്ക്രബ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അത് മാക്സിമം കുറയ്ക്കുക. മാത്രമല്ല സ്കിൻ കുറച്ചുകൂടെ കട്ടിയാവാനുള്ള സാധ്യതയുണ്ട്. കൂടുതൽ കൂടുതൽ നമ്മൾ റഫായിട്ട് നന്നായി വൃത്തിയായിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ തേക്കുമ്പോൾ കുറച്ചുകൂടെ റഫാവും. അപ്പൊ അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ചില എന്നാ ചോദിക്കുന്നത് ഒട്ടും ഉപയോഗിക്കാതിരിക്കണമെന്ന്. അങ്ങനെയല്ല, നമുക്ക് വൺസ് ഇൻ എ വീക്കൊക്കെ ഉപയോഗിക്കാം. അത് വളരെ മൈൽഡ് ആൻഡ് ജെന്റിലായിട്ട് ഉപയോഗിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അപ്പം ഞാൻ ഇന്ന് പറഞ്ഞ കാര്യം നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ച് നോക്കുക. ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇത് ഇപ്പോൾ സ്ക്രബ് ചെയ്യുന്നതിനെക്കുറിച്ച് ഞാൻ വളരെ വിശദമായിട്ട് ഞാൻ ഇതിന് മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും പോയിട്ട് കണ്ടു കഴിഞ്ഞാൽ എന്ത് വെച്ച് സ്ക്രബ് ചെയ്യാം, അല്ലെ എങ്ങനെയൊക്കെയാണ് നമുക്ക് ബോഡി വൃത്തിയാക്കാൻ പറ്റുന്നതെന്നൊക്കെ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം പറയുക. Thank you so much and keep watching.